മക്കളെ, അപ്പോൾ ജിൻസി വരുന്നത് ഉമ്മാക്ക് അറിയില്ല കേട്ടോ. അല്ലേ?
ഉമ്മ വിൽഷാക്കാരെ ഒളിച്ചോടി കൊണ്ടുവന്നേ.
ഉമ്മ ഉണ്ടോ? അതമ്മ ഓടിയോ?
അല്ല, ഇത് ഓഫാക്ക്, ഫ്ലാഷ്.
ഫ്ലാഷ് ഓഫ് ആയിക്കോളൂ. ഏട്ടാ കളി.
ആരില്ലേ സ്വീകരിക്കാൻ?
ഉമ്മ ഉണ്ടോ?
ഞാൻ പറഞ്ഞ
പറഞ്ഞിട്ടുണ്ടാവും.
ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
ഇല്ലല്ലോ.
നല്ല പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞ അങ്ങനെ പറയണ്ട.
ഞാൻ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് നോക്കിയേക്ക.
പഴുത്തൊക്കെ ഇട്ടിട്ട്
ഞാൻ പറഞ്ഞു വരികയാണിച്ചെന്താ കാട്ടു വെച്ചു, വരികയാണിച്ച് വന്നോട്ടെ.
മെല്ലെ ഇങ്ങനെ പോന്നല്ലേ.
ഞാൻ പറയട്ടോ, മോൻ എന്നോട് പറഞ്ഞിന്ന്, മോൻ എന്നോട് പറഞ്ഞിന്ന് ഓളുണ്ടെന്ന്.
ഏ ആ ഏ ആ ഇല്ലാന്നാ പറഞ്ഞതാ മോളിനോടെ.
അപ്പൊ ഓക്കെ.
ഓൻ പറഞ്ഞിന്ന് എന്നോട്. എന്താ വർത്താനം?
സാനേട്ടാ
സുഖം.
തടിച്ചുക്കണോ ഉമ്മ?
തടിച്ചിക്ക് 72 കിലോന്ന് എനിക്ക്.
തടിച്ചുക്കണോ?
ഏ
ഇതുവരെ പോയപ്പോ
ഇരിക്കുന്ന ക്ഷീണിച്ചോ?
ഉമ്മക്കല്ല സുഖല്ലേ
കൊഴപ്പൊന്നുമില്ലല്ലോ?
ഞാൻ നിർത്തി നിർത്തി ഉറങ്ങിയൊക്കെ വരിക.
ഏ
ഏട്ടാ? ഏസി
ഉമ്മാക്ക് നേരെ ഷോക്ക് മാറിയില്ല.
കണ്ടോ,
ഉമ്മാടെ ഷോക്ക് നിന്നിട്ടില്ലല്ലേ?
നമ്മുടെ തക്കാളി
ഞാൻ പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ്. മോനിരിക്ക്. ഇജ്ജ് നാളെ വരാ പറഞ്ഞു.
ഇന്റെ ഫോൺ ആ ഫോണോടക്കൂല.
ഞാന് തിരക്കാണേ,
ഏ ഐസ്ക്രീം വേണ്ട വിളിച്ചാ
ഇഞ്ച ഫോൺ ഇഷാക്കണ്ടായ്മലുണ്ടാവും.
മറന്നിക്കുക. ഞമ്മക്കിപ്പോ പോയിട്ട് മേടിച്ചാ.
ഓൻ ചങ്കുവേദന.
എനിക്കല്ലേ, എനിക്ക് ചങ്കുവേദന, അതുകൊണ്ട് മറന്നാണ് ഞാൻ.
ഓൻക്ക്
സത്യം പറയാലോ, ഞാൻ ഒന്നാണ് സത്യം.
ഞാൻ കൊറേ കൊടുക്കാൻ പറഞ്ഞ എവിടെയെങ്കിലും.
എന്തേലും മേടിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. പിന്നെ എന്താ ഉണ്ടായിക്കറിയില്ല. ആ പിന്നെ ആ ഗിവ് അവേന്റെ കാര്യങ്ങളുണ്ടായിരുന്നു.
ആ പിന്നെ എവിടെ അറിയില്ല. ഒരു ഗീവ് അവേ ഇട്ടേക്ക്.
ആ അപ്പത്തിന് അതിന്റെ പിന്നാലെ അങ്ങനെ ആയി. ഐസി സുന്ദരിയായിക്കണം കേട്ടോ. അത് ഫോണ് 40 Pro ജിൻസിന്റെ ആയതുകൊണ്ട് രസമുണ്ട്.
അതുകൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടാവട്ടെ. ഇജ്ജ് എവിടെ വണ്ടിട്ട്
നമുക്ക് ഐസ്ക്രീം മേടിക്കാൻ പോട്ടോ. ഓക്കെ.
മുറ്റത്തോട്ടിക്കണോ?
ഇങ്ങോട്ട് വാ.
ആദ്യമേ ഒന്നും കൊടുത്തിട്ടില്ല.
അത്
പാവടാ, ഒന്നും കൊണ്ടുവന്നില്ല ഇൽഷാക്ക.
സത്യം പറയല്ല, മോശമായി പോയിട്ടോ, മോശമായി പോയിട്ടോ. ഒന്നും കൊണ്ടുവരാതെ വന്ന
മോശമായി പോയിട്ടൊക്കെ.
ഒന്നുമില്ലല്ലോ, കുഴപ്പമില്ലൊന്നുമില്ലല്ലോ.
കമന്റിൽ മൊത്തം അറിയും മോശമായി. എന്താന്നറിയോ, ഒന്നാമത് നമ്മള് വേറൊരു വീട്ടിക്ക് പോകുമ്പോന്ന്
ഉറങ്ങിയതായിരുന്നു.
വന്നില്ലേ?
ചിന്തിക്കൂലേ. പക്ഷെ ഇത് ഞങ്ങക്ക് അങ്ങനെ വേറൊരു വീടായിട്ടല്ല കാണില്ല.
മാറിയിട്ടില്ല.
അതുകൊണ്ട് ആ ഒരു മൈൻഡ് ഇല്ലാത്തോണ്ടാ.
ഇവിടെയൊക്കെ ഓർമ്മ.
നമ്മളിപ്പോ ഏതെങ്കിലും വീട്ടിൽ പോകുമ്പോ എന്തെങ്കിലും സാധനങ്ങൾ മേടിച്ചിട്ടൊക്കെ അല്ലേ പോവാ.
ഓള് ഇങ്ങനെ കണ്ടൊന്നുമില്ല. ഓളിങ്ങനെ വല്ല വല്ലോ.
പക്ഷെ ഇത് നമ്മളെ വീടുമാതിരി കരുതുന്നോണ്ടാണ്.
രണ്ടാളും ഉറങ്ങി.
കാരണം ഇവിടെ ഓള് മാത്രല്ലേ ഉള്ളൂ.
കുറച്ചേരം വണ്ടിയിൽ നിന്നിട്ട്
അതെ,
കുട്ടിസമ്പദം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇനി പോവാം.
നിന്നൊക്കെ പോന്നതാ.
എന്തായാലും വണ്ടി ഉണ്ടല്ലോ, ഇവിടെ അടുത്ത് ഷോപ്പ് ഉണ്ടല്ലോ അല്ലേ? കടയ്ക്ക് പോവാം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട്. കാറിൽ പോവാ, പറയ് പോവാ.
എന്താ ഈ തടിച്ചതാ?
ഓക്കെ അല്ലേ? ആ അടി
നല്ല തടിച്ചത്
നീരൊന്നുമില്ല.
അടി. ആ ഓക്കെ,
അല്ല, ഹോസ്പിറ്റലിൽ
ഉണ്ടതാ
അപ്പൊ റെഡി.
പോയിട്ട് എന്താ?
തീരൊന്നുമില്ലല്ലോ.
പോവാ, കുറച്ച് കഴിഞ്ഞിട്ട് പോവാ.
രാവിലെ ഉണ്ടാവും.
ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തായി?
കുഴപ്പമൊന്നും, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരും.
ഞാൻ ഒമ്പതായി ഉണ്ടാവോ?
രണ്ടാഴ്ച ഉണ്ടോ?
അമ്മ കുട്ടിയില്ലേ, കുട്ടി കുറച്ച് ചെരിഞ്ഞുക്കണോന്ന്.
ഡേറ്റ് പറഞ്ഞോ?
ആ, എന്താ
ആ റെഡി ആവും പോലെ. ആ ഡോക്ടർ പിടിച്ച് റെഡി ആക്കി എന്നിട്ട്
റെഡിയാക്കിയോ?
ഞാൻ പറയാ ഇതേ തല
തരുന്നില്ല, കുറച്ച് തരുന്നില്ല.
എന്നിട്ട് ശരിയാക്കി കുറച്ച്, ഇനി കുറച്ചും കൂടി ഉള്ളൂ എന്നാ.
ഡേറ്റ് പറഞ്ഞിട്ടില്ല,
വരാനൊന്നും ആയിക്കില്ല.
ഇനി ചെല്ലാൻ പറഞ്ഞോ?
ഡേറ്റ് പറഞ്ഞിട്ടില്ല.
ഡേറ്റ് പറഞ്ഞിട്ടില്ല.
ഓ ഫെബ്രുവരി 15.
ഏ,
ഇനി രണ്ടാഴ്ച.
ലാസ്റ്റ് തന്നെ ഉണ്ടാവും സ്കാനിങ് അല്ലേ?
ഫെബ്രുവരി അടുത്ത മാസം പകുതിക്ക്.
ഞാൻ ഒന്ന് ഒഴിവാക്കി കുറച്ച്
ആ എന്താ വിശേഷം?
ആ.
എന്താ വിശേഷം?
നല്ല വർത്താനം, സുഖാണ്.
ഇവിടെ സുഖ? എന്നാ ഇവിടെ നിന്നോ?
ഇവിടെ സുഖാണ്. ഇവിടെ നല്ല സുഖാണ്.
റൈസ് വെള്ളം എടുക്കാൻ പോയിക്കാ.
വെള്ളം കുടിക്കടോ.
കേട്ടോ,
അടുത്ത റൈസിന്റെ അടുക്കളയിലോട്ടാണ് ഗൈസ്.
ഇതിപ്പോ പറയും ഞാൻ ഭയങ്കര മേശാണ്.
അതെ, ഇത് ഞാൻ വാങ്ങിക്കൊടുന്ന മേശയാണ് ഗൈസ്.
ഞാൻ പറഞ്ഞില്ലേ വെള്ളം.
ഇത് ഞാൻ വാങ്ങിക്കൊടുന്ന മേശയാണ്. ഇത് വെറൈറ്റി കേട്ടോ. റൈസേ
ഇവിടെ നല്ല സുഖാണല്ലേ?
ഏ?
ഇവിടെ നല്ല സുഖാണ്.
എന്നാ ഇവിടെ നിന്നോ?
എനിക്കാ നല്ല സുഖം, ഇയാക്കല്ല.
ഇവിടെ അതിനെ അങ്ങോട്ട് വന്നേക്കണത്. എന്റെ കുടുക്കത്തെ ഇവിടെ കഴിഞ്ഞ ഇഷ്ടം, എന്റെ ഇഷ്ടം പോലെ.
ഇയ്യാ
അതിനെ ഞാൻ വീഡിയോയിൽ പറയണതേ, വേറെ ഏതെങ്കിലും വീട്ടിക്ക് പോവാണെങ്കിലേ, അതല്ല നമ്മൾ എന്തേലും സാധനം മേടിച്ച് പോവൂലേ, ഇതങ്ങനെ ഒരു മൈൻഡ് ഇല്ലല്ലോ, നമ്മളെ ആൾക്കാരനല്ലേ, അതാണ് ഓർമ്മയില്ലാത്തതെന്ന്.
ആദ്യം എന്റെ ഇഷ്ടം പോലെ ആവൂല.
ഞാൻ പറഞ്ഞു, ഇമ്മ പറഞ്ഞു അനക്ക് വിളിച്ചാ.
തക്കാളി ഉള്ളി
ഞാൻ പറഞ്ഞു വേണ്ടാന്ന്, വിളിച്ചണ്ട,
അല്ല, ഞാൻ സത്യം മറന്നു.
തക്കാളി
വിളിച്ചണ്ടാന്ന് പറഞ്ഞു.
ഇപ്പൊ വിളിച്ചിക്കണേ.
ഒന്നും കേൾക്കുന്നില്ല. നിങ്ങളെ ഫോണിലൊന്ന് വിളിക്ക്.
ആ എന്താ അതില് റേഞ്ചില്ലാത്തോണ്ടാ? റേഞ്ചില്ലേ? ഉണ്ടല്ലോ.
പന കാണുന്നില്ല, സ്റ്റെക്കായി കിടക്ക. ഇൻഷാല്ല പ്രസവം കഴിഞ്ഞിട്ട് പോവാണ്.
എന്താ പറഞ്ഞേ?
എത്ര ദിവസം?
പ്രസവം കഴിഞ്ഞിട്ട് പോവാണ്.
ആ ശരി തന്നെ. ഞാൻ പ്രസവം കഴിഞ്ഞിട്ട് പോവാ.
ലോക്കെന്താ?
ലോക്ക് എന്താന്നറിയോ? ലോക്ക് മനസ്സിലായോ?
ആ, പ്രസവം കഴിഞ്ഞിട്ട് പോവാ നീ.
ഏ അതല്ല ലോക്ക്.
ഏ ലോകം മനസ്സിലായി. അപ്പൊ ഞാൻ പറഞ്ഞു.
പോവാ, കടയിൽ പോവാ. മഴയുണ്ടോ? എന്തൊരു സൗണ്ട്. ആ ഫാന്റെ സൗണ്ടാ.
എന്തേലും കൊടുത്തരാ.
കടയ്ക്ക് പോവാ.
ഓ.
ആ
ഹലോ,
എന്തേലും.
മേടിച്ചാന്.
ഉപ്പാനെ കാണുന്നില്ലല്ലോ.
ഇതാ ഞങ്ങൾ ഇങ്ങോട്ട് കൊടുന്നില്ലേലും അവിടുന്ന് ഇങ്ങോട്ട് തരുന്നുണ്ട് ഗൈസ്.
എന്താ മേലെ കവതേറിയ?
അവിടെ ഇരുന്നോ?
ആ, സ്റ്റെക്കായി കാണുന്നു.
നല്ല സ്പെഷ്യലാട്ടോ.
ഇതെന്ത് ദിവസാ?
ഇത് സ്പെഷ്യൽ ജ്യൂസ്.
എന്ത് ദിവസാ?
ഇത് വർത്താനം പറയണ്ട, ഇജ്ജ് ഇങ്ങോട്ട് ഒന്ന് കൊണ്ടുവരാതെ ഇത്.
കുടിച്ചോക്ക്.
ഏ
ടേസ്റ്റ്.
അടിപൊളി.
ടേസ്റ്റ് ഉണ്ടോ?
മാഷാ അല്ലാ. ഉമ്മ, എന്താ കൊടുനിക്കണേ?
സവാടല്ലേ?
സവാട.
പിന്നെ എന്താ ഇതിന്റെ പേര്?
എന്താ?
സവാട എത്ര? ഞാൻ വിചാരിച്ചു ഉള്ളിവട വിചാരിച്ചു ഞാൻ.
കവാട.
കവാട്.
ഞാൻ പോയി.
ഷവായ.
സവാള.
ഷവായ യാ.
സവാന.
ഉമ്മ.
ശവായ.
അറിയല്ലേ?
ഇല്ല.
ശവായ.
സവാല.
ഏയ്, ഉമ്മ.
ശവായ.
ഒരക്ഷരത്തിന് വ്യത്യാസല്ലേ ഉള്ളൂ.
യാ, ലാസ്റ്റ് യാ.
യാ.
ആ, ലാസ്റ്റ്.
സവായ.
ആ കയ്യേട്ട് കയ്യേട്ട്.
പറയണ്ടവർക്ക് പറഞ്ഞോടുത്ത
സവായ എന്നാ അതിന്റെ പേര്.
കൺഗ്രാറ്റ്.
മനസ്സിലാവും, കളിയാക്കണ്ട.
നുള്ളണത്ത ചിന്നെ.
ആ, ഇങ്ങനത്തെ പാൻറ് ഇട്ട് എന്നെ കൊണ്ട് നുള്ളത്.
നമ്മളന്ന് വെല്ലപ്പുഴന്ന് തിന്നില്ലേ? വെല്ലപ്പുഴന്ന് തിന്നില്ലേ?
ആ, എന്നെ പറയണത് അതറിയാ, സവായ.
അതറിയാ.
ആ
ഈ കാറിന്നൊന്നൊക്കെ ഒന്നെടുത്ത് ബാക്കോട്ട് ഇട്.
സവാട പോവാ. എന്നാ വാ, എന്നാ വാ.
എന്തിനാ വേണേ? എന്താ വേണ്ടടാ?
ഇതില്ലേ, ഒരു മാക്സി ഒന്ന് ഓന്റെ കൊടുത്തു വിടുവോ?
ഗേയ്സ്, അങ്ങനെ ഞങ്ങൾ ഷോപ്പിലോട്ട് എത്തി. ഒരു സമാധാനമല്ല, സംഭവം മറക്കും ചെയ്തു. ഐസ്ക്രീം വേണ്ടെന്ന് എൻ്റെ അമ്മ പറഞ്ഞു കേട്ടോ. ആണോ? വേണ്ടല്ലോ, വേണ്ടല്ലോ എന്നൊക്കെ. ആദമിന് എന്താ വേണ്ടിച്ച് മേടിച്ചു കൊടുക്കണ? എന്താ വേണ്ടേ? മുട്ടായി വേണ്ടേ? എന്താ ഐസ്ക്രീം തന്നെ മതി ഇത്രേ. ഞാൻ ഐസ്ക്രീം തിന്നലുണ്ടോന്നൊക്കെ അറിയില്ലല്ലോ.
മുണ്ടല്ലോ.
അത് ഐസ്ക്രീം ആണോ എന്ന് നോക്കണം. അത് മതിയോ? ഓക്കെ, എന്നാ എടുത്തോ. ഓൽക്ക് കൊടുത്തല്ലോ, കവറിലിട്ടോ. കുടി ചെന്നിട്ട് തിന്നാട്ടോ. ഓൽക്ക് കൊടുത്തല്ലോ. പുളി മുട്ടായി എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ.
എന്തെങ്കിലും പുളിയുള്ള മുട്ടായി എന്തെങ്കിലും ഉണ്ടോ? ആ അതായാലും മതി.
വേറെന്താ? ഏ?
ആ ഒന്ന് ഞനക്കെന്താ വേണ്ടത്?
ഉം.
ഏ 10-ന്റെ.
ആ.
ആ എന്നാ വിളിച്ചു. 10-ന്റെ 20-ന്റെ ഏതാ എടുത്തോ. ഐസ്ക്രീം എടുക്കണില്ലാണ്ട് ഇപ്പൊ മൊത്തം ഐസ്ക്രീം കഴിക്കണം ആയില്ലേ? ഇനി എന്താണ്ട്?
തന്നെയല്ലേ വിമനല്ലേ?
എന്തെങ്കിലും വേണോ? ആദ്യമേ എന്തെങ്കിലും വേണോ?
എടുത്താ.
ആദ്യമേ മതിയോ? ഏ ഞാൻ എന്തെങ്കിലും വേണോ? തുറന്നോ. ഗൈസ്, ഞങ്ങളെത്തി അല്ലേ? തുറക്കാൻ പറയും. എത്തി. ടാൻ ടടറാ.
പുളിമുട്ടായി കിട്ടിയില്ല.
ഓ
Thanks.
പുളിമുട്ടായി.
എന്താ സ്പെഷ്യൽ എന്താണ്? ഏ? എന്താ ബീഫോ?
എന്ത്?
നാളെ സ്കൂളുണ്ടോ?
കഞ്ഞിയാ?
ഇതെന്താ അറിയോ?
പറഞ്ഞ്.
പള്ളി പള്ളി പറഞ്ഞോ?
പറഞ്ഞ്.
പള്ളിക്കറി.
ഓടി ഒരു വട്ടം ഓടി.
റെഡിയോ? എന്നാ നേരത്തെ പറയണ്ടേ? ഞാൻ പറയില്ലേന്നു. ഏ
ക്യാമറ ഓണാക്കാൻ പറയുന്നു.
മുട്ടായി, മറ്റേ ഇമിലി മുട്ടായി.
ഇമ്മിലി മുട്ടായി. ഹലോ മക്കളെ, അപ്പൊ അങ്ങനെ ഇന്നത്തെ സ്പെഷ്യല് ഷവാട.
ഏതോ നേരം കഴിച്ച ഉച്ചക്ക്. പക്ഷേ
ഉമ്മാന്റെ ഷവാടയും. കളിയാക്കല്ല പൊട്ടത്തെ, അല്ല ഇത് കളിയാക്കല്ല. അതായത് ഉമ്മ കോമഡി ആയിട്ട്
ഇനി ചോദിച്ചോക്ക ഇതെന്താന്ന്. ഇപ്പൊ മനസ്സിലായിട്ടോ? ഇനി ചോദിച്ചോക്ക ഇതെന്താ?
ഇതെന്താ?
സവായ.
ആ അത് കണ്ടില്ലേ, അതൊരു രസാണ്. അല്ലാണ്ട് നമ്മളിപ്പോ ആരും കളിയാക്കല്ലല്ലോ.
എന്നാ പറഞ്ഞു കൊടുക്ക. എന്ന് വെച്ചാണെങ്കില്
ആ
ആ
എന്താ ഏത് അക്ഷരം എന്നുള്ള പറഞ്ഞു കൊടുക്ക, അതില്ല.
സവായ.
ഇപ്പൊ നമ്മള് കുറ്റക്കാരായി ഇപ്പൊ ഷവാട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
കഞ്ഞി കഞ്ഞിയാ പൊന്നോ
ഞാൻ ഷവാട പറഞ്ഞ എന്തേലും ഉണ്ട് വിചാരിച്ചേ, ഉള്ളിവട എന്ന് പറഞ്ഞ മാതിരി.
കഞ്ഞിയോ?
ആ ഞാൻ കഞ്ഞിയാണ്, കാരണം നമ്മള് അന്നും കഞ്ഞിയാണ് ഇന്നും കഞ്ഞിയാണ്.
ഇന്നും കഞ്ഞിയ.
അതൊന്നല്ല കേട്ടോ, എന്താ വെച്ച് കഴിഞ്ഞാലേ ചങ്കുവേദന ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഐസ്ക്രീമിന്റെ അടുക്കൊന്നും ചിന്തയില്ലായിരുന്നത് ചങ്കുവേദന ഉള്ളതുകൊണ്ടായിരുന്നു.
പോണോ? ആ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, മോൻകാക്ക അവിടെ ഇരുന്നോ.
ഇവരൊക്കെ തേങ്ങാച്ചോറ് അജ്ജുണ്ട് എന്റെ ഒപ്പം. അജ്ജും കഞ്ഞിയാ.
എടാ ആദമേ,
എനിക്ക് തൊണ്ടവേദന ആദ്യം വേണ്ട. ഓക്കെ.
അപ്പൊ ഇതാ നല്ല തേങ്ങാച്ചോറും പപ്പടം,
എന്ത്
പപ്പടം പൊരിച്ചണോ?
ബീഫ് കറി,
പപ്പടം പൊരിച്ചണോ?
വേണ്ട, കൊളസ്ട്രോൾ കൊളസ്ട്രോൾ.
ഷവായ. അനക്കെന്താണ്ട്? ഷവായ മൊത്തോ?
ചോറ്.
ഒരു കഷ്ണം പോരെ?
എനിക്ക് ഭയങ്കര മൊത്തം
ചോറ്.
മൊത്ത ഓക്കെ, ഫുള്ള് കണക്കല്ലേ.
എടി കുറച്ച് ചോറിടട്ടെ.
എനിക്ക് വേണ്ട, ചോറ് വേണ്ട.
ഒരു കയത്തിരി തിന്ന
ആ
ഒരു ഇതില്ല, നമുക്ക് ഒരു ചൂട് വരില്ല.
അപ്പൊ എന്റെ മൂത്തമ്മേ, അപ്പൊ ഇന്ന് ഞങ്ങൾ വരണ്ടെങ്കിൽ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ.
മൊത്തം തിന്നത്
രാവിലെ 6 മണിക്ക് പോയിക്കോ.
എന്തിനാ അവിടെ എന്താ
വെറുതെ.
മോളെ രസം ഒരു കയ്യിൽ നിന്നേ അതെ.
ഛർദിക്കും. എനിക്കില്ലേ
കോള കാണുമ്പോ കുടിക്കാൻ തോന്നുന്നു, പക്ഷെ ചങ്കുവേദന
ഷാന്റനും നമുക്ക് നോക്കണ്ട.
നടക്കൂല.
ഷാന്റനും അങ്ങനെ തന്നെ.
അല്ലേ നോക്കോ.
ഇവിടുന്ന് ഇവിടുന്ന് മതി കഷ്ണം.
നമുക്ക് വേണ്ട, എടുത്തോ
അപ്പൊ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാല് കഞ്ഞി കൊണ്ട് അഡ്ജസ്റ്റ്
എടുക്കുന്ന
എടുത്തോ.
ആവണം, കാരണം വയ്യ, ചങ്കുവേദന നല്ലോണ്ട്.
ഷാന്റെ പ്ലേറ്റ് വേണം, എടുത്തേ. ആ പ്ലേറ്റ് വേണം.
ഇവിടുന്ന് ഇവിടുന്ന് മതി.
കഞ്ഞിക്ക് ചാറ് നമുക്കതട്ടെ.
വേണ്ട അച്ചാറില്ല, അച്ചാറില്ലടി.
ഇതൊന്ന് പീസ് എടുത്തോ.
ആ.
ഞാനൊരു ഇത് വേണ്ട, മറ്റേ ഇതിന്റെ സ്പൂൺ.
ആ ആ ആ ആ
മോനുന്നെ എന്തൊക്കെ ഇടട്ടെ?
ഇതിപ്പോ നിങ്ങള് തിന്നു, നിങ്ങള് തിന്നു തീർക്കൂ.
ആ ആ ആ ഞാനത് അച്ചാറ്
ഇത് ഈ ഇതോളൊരു സൈഡ് ആക്കിയേക്കാണ് കഴിക്ക പീസ് ഇട്ടാ.
ഒന്നും വേണ്ട. എനിക്ക് വേണ്ട, വേണ്ടായിട്ടാ.
ഇത് വേണ്ടെന്നെ.
തിന്നോ തിന്നോ.
ആ
മക്കളെ അപ്പൊ ഞങ്ങള് പോവാട്ടോ. എന്തോട്ടെ കയ്യട്ടെ.
എനിക്ക് വരുമോ അങ്ങോട്ട് കേട്ടോ.
ഓക്കെ,
അതമേ.
അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും. ആ ആ ഇയാൾക്ക് കാട്ടിക്കാ. ആ.
ഇയാൾക്ക് സ്ഥലമല്ല.
നീ ഞാത്തൊരു മടിക്കാനി.
സാനുട്ടിന് വയ്യത്രേ.
ഞാൻ പോവട്ടാ.
സാനുട്ടിനെ സൗണ്ടൊക്കെ വയ്ക്കാം. അപ്പൊ സ്കൂളിൽ പോണില്ല.
പോട്ടെ.
ഈ വരുന്നോ?
പോട്ടെ.
പോവാ.
വരുന്നോ?
എന്നാ വരിക അങ്ങോട്ട്?
എങ്ങട്ട്?
അങ്ങോട്ട് വല്ലപ്പോഴേക്ക്.
വല്ലപ്പോഴേക്ക്.
വാ പോരി.
എന്നേലും വരണ്ട ഒഴിവുണ്ടാകുമ്പോ.
പോരി.
വരുണ്ടോ? 2 ദിവസം നിൽക്കാൻ വരുണ്ടോ?
ഓ, നീച്ച് പോരി.
പോവാ.
കിട്ടുന്നവരെ ഉണ്ടാവും ഞാൻ.
ഇന്നലെ അങ്ങനെ കുറച്ച് ലേറ്റായിട്ട് എത്തി.
എന്നാ ശരി, ഇൻഷാല്ലാ.
അങ്ങനെ ഇവിടെ നിന്ന് ഇനി നേരെ വീട്ടിൽ.
പോയി.
ഇവിടെ കുറച്ചുള്ളൂ കേട്ടോ. ഇവിടെ അടുത്താ നെല്ലായ. ഇത് ഏലംകുള, ഏലംകുളത്തുനിന്ന് അടുത്താണ്.
2 ദിവസം നിൽക്കാൻ വരുന്നിട്ടാ.
പോയി വരാം.
ശരി.
ഓക്കെ.
കുട്ടീനെ കാണാൻ വേണ്ടി
ആ, പോട്ടെ.
വാ പോരി. ചെക്ക വാ ചെക്ക.
ഞാൻ ഒറ്റക്കാക്കരം.
വാ. വാ പോരി.
കേക്കാരോ?
ഒറ്റക്കാക്കാരൻ ഇതിൽ പറഞ്ഞിട്ട് കള്ളന്മാര് വരും.
രണ്ട് മക്കളുണ്ടല്ലോ അല്ലേ?
ജിൻസിയേ,
ആ, ഇവലുണ്ടല്ലേ?
അവര്
മോളെ, രണ്ട് മക്കളുണ്ടല്ലോ.
അവരുണ്ടല്ലോ എന്നൊക്കെ പേടിച്ചിട്ട്.
ആ, ഇവലുണ്ടല്ലേ?
പിന്നെ ഇവിടെ ഉണ്ട് വീട്, പിന്നെ അപ്പുറത്തുണ്ട് വീട്, പിന്നെ അപ്പുറത്തെ വീടുണ്ട്, ഇപ്പുറത്തെ വീടുണ്ട് ഒക്കെ.
എടാ, ഇനി വല്യാമന്റെ പറയാ.
കള്ളന്മാര് വന്നാലേ ചിലപ്പോ വരാൻ പറ്റില്ലേ.
എടാ.
ഫോണെടുത്തില്ലേ?
നടക്കണ പോവാനി.
എന്നാ വാ വാ വാ.
ആദ്യമേ.
മുളക് മുളക് എടുത്തോ?
വാ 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 പോ.
എന്തായാലും ഇവിടെ തടിയിട്ടില്ല.
ടാറ്റാ ടാറ്റാ.
ബൈക്കോളി ഷൂസ്.
സോസ്.
ആ, എൻ്റെ ഷൂ എടുക്കാം. അപ്പം ഇൻഷാ അല്ലാ വീഡിയോ അതിൻ്റെ കേട്ടോ.
Okay, bye bye Tata.
ഇനി പിന്നെ അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ വരുന്നുണ്ട്.
ടാറ്റാ, ബൈ ബൈ. ഇനി കുട്ടീനെ വരുന്നുണ്ടോ?
ടാറ്റ.